ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇലയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇലയപ്പത്തിന് ആവശ്യമായ മാവ് ഗോതമ്പ് മാവാണ്. വേണ്ട, ആവശ്യമായ മാവെടുത്തിട്ട് ലേശം ഉപ്പ് പൊഴിക്കാം, കുറച്ച് മതി. എന്നിട്ട് കുഴയ്ക്കാം. നന്നായി കുഴച്ച് കൊടുക്കാം. വെള്ളം ഇത് പിന്നെ ഗോതമ്പ് മാവാണ് കേട്ടോ, ആശീർവാദിൻ്റെ ആട്ട, ആശീർവാദ് ആട്ട. കയ്യിലൊട്ടുന്നു, കൈ നനച്ചു കൊടുക്കും. നല്ലതുപോലെ കുഴച്ച്, പെറോട്ടയ്ക്ക് കുഴക്കണക്കൊന്നും കുഴക്കൊന്നും വേണ്ട. ഞാൻ കൈ നനച്ചില്ലെങ്കിലേ പൊട്ടിപ്പിടിക്കണം. അങ്ങനെ മാവ് കുഴച്ച് ഇനി തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ശർക്കരയല്ല ഇടുന്നത്, പഞ്ചസാരയാണ്. ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം അതായത് തേങ്ങ, പഞ്ചസാര, എനിക്ക് ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാരയാണ് ചേർക്കണം. അപ്പം ഇതൊന്ന് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് മിക്സ് ചെയ്താലേ പറ്റുള്ളൂ, എങ്കിലേ എല്ലായിടത്തും തേങ്ങയും പഞ്ചസാരയും കൂടെ ഒരുമിച്ചാവുള്ളൂ. മിക്സ് ചെയ്ത് മഴ ഇങ്ങനൊക്കെ തോന്നിയതാണ് ആ പൈപ്പ് തുറന്നു കിടക്കണം. അപ്പം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് തേങ്ങയും പഞ്ചസാരയും കൂടെ.
ഇനി ചെയ്യാൻ പോണേന്ന് പറഞ്ഞാൽ ഇല എടുക്കുക. ഇലയെല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി വെച്ചിരിക്കണേണ്. അപ്പം നമുക്ക് ഒരേ ഇലയിലേക്ക് പരത്താം. കുറേശ്ശെ മാവ് വെച്ച് കൊടുക്കാം. അപ്പോഴേ കട്ടി കുറഞ്ഞിരുന്നാലേ നല്ല ടേസ്റ്റാണ്. ഇതാ കണ്ടോ, കൈ നനച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പരത്തിയെടുക്കാം. നൈസായിട്ടിരുന്നാലേ ഇത് കൊള്ളാവൂ കേട്ടോ, തിന്നാൻ ടേസ്റ്റാണ്. ഇവിടെ വാഴയില ഇല്ലല്ലോ, കാട്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നു വാഴ. പക്ഷെ അങ്ങോട്ട് പോവത്തില്ല, പാമ്പ് കാണും. ഭയങ്കര കാടല്ലേ ഇവിടെ. ഓണറുടെ അടുത്ത് മിക്കുള്ള ദിവസവും പറയും, പക്ഷെ ഓണർ ഇവിടെ വരണത് തേങ്ങ വെട്ടാൻ മാത്രം വരും. വന്ന് തേങ്ങയും വെട്ടിക്കൊണ്ട് പോകും 6 മാസമൊക്കെ ആകുമ്പോൾ. അല്ലാതെ വന്ന് കാടൊന്നും ഒത്തിരി എടുക്കുകയൊന്നുമില്ല. ഞാൻ ഈ നടക്കണ വഴിയൊക്കെ മൊത്തം ഞാനാണ്. കൈ വയ്യാതായതിന് ശേഷം എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഒടിഞ്ഞ കൈ കൊണ്ട് എന്തിരിയേ ഇനിയിപ്പം എന്താ ചെയ്യണത്? പിന്നെ കുറച്ചൊക്കെ ഈ ഒരു കൈ കൊണ്ട്, വലത് കൈക്ക് പ്രശ്നമില്ല. അപ്പം അങ്ങനെ കുറച്ചൊക്കെ പറിക്കുമായിരുന്നു. ഇല മൊത്തവും കണ്ണു. അത് സാരമില്ല, കൈ നനച്ചില്ലെങ്കിലേ ഒട്ടിപ്പിടിക്കണം. അപ്പം നമുക്കിത് പരത്തിയെടുക്കാം. നമ്മൾ മുമ്പ് വാങ്ങിക്കണത് പിന്നെ ലൂസ് മാവെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ലൂസ് മാവെന്ന് വെച്ചാൽ എന്താണെന്നാ, ഈ മൈദ മാവ് മിക്സ്, മൈദ മാവിൻ്റെ വേസ്റ്റ് അങ്ങനെയൊക്കെ ആയിരുന്നു. അത് വില കുറവായിരുന്നു, നമുക്കറിഞ്ഞൂടായിരുന്നു. നമ്മളത് 5 കിലോ വീതം മേടിക്കുമായിരുന്നു. മേടിച്ച് ഇങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് മോള് പറഞ്ഞു, ഉമ്മ ഇനി ലൂസ് മാവ് വാങ്ങിക്കല്ലേ, പക്ഷേ ലൂസ് മാവ് പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, മേടിക്കല്ലേ അമ്മ, ആശീർവാദിൻ്റെ മാവ് മേടിക്കല്ലേ. ഇതാവുമ്പോൾ ചപ്പാത്തിക്കും എല്ലാം അടിപൊളിയാണ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ പുട്ട് ഇപ്പം ഇതിഷ്ടപ്പെട്ട്. ഇതിപ്പം നമ്മൾ 5 കിലോര ഒരു വലിയ കവർ കിറ്റ് കണക്കിരിക്കണ അതാണ് മേടിക്കണം. 5 കിലോര ഇനി മേടിക്കും.
ഇത് നമുക്ക് ഒരു മാസം വരും. ഇതുപോലെ പുട്ട്, ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കണം, സൂപ്പറാണ്. ഇനി ഞാൻ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കണ ഗോതമ്പ് ദോശ കാണിച്ചു തരാം, എങ്ങനെയാണെന്ന് ഗോതമ്പിൻ്റെ ദോശ ഉണ്ടാക്കണ കാണിച്ചു തരാം. കറണ്ട് പോയി, ഇപ്പോൾ ഇരുട്ടായി. ആ സാരല്ല. അപ്പം നമുക്ക് തേങ്ങ കുറേശ്ശെ കുറച്ച് തേങ്ങയും പഞ്ചസാര ഇട്ടത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കണം. മടക്കിയിട്ട് ഇങ്ങോട്ട് മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കണം. ഇത് പണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് എൻ്റെ കുഞ്ഞുനാളിൽ പിന്നെ എൻ്റെ സഹോദരൻ ഇത് ഉത്സവപ്പറമ്പിൽ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി, അത് ശർക്കരയിലാണ് കേട്ടോ. വത്സം എന്ന് പറയും. വത്സം, സേമിയ, ഇത് രണ്ട്. സേമിയ എന്ന് പറഞ്ഞാൽ ഈ അട ചേർത്തിട്ടുള്ള ഇത് രണ്ടും ഉണ്ടാക്കി നമ്മളങ്ങനെ ഉത്സവപ്പറമ്പിൽ അങ്ങനെ കൊണ്ടുപോയി വിൽക്കുമായിരുന്നു. നല്ല രസമായിരുന്നു. അന്നൊക്കെ ഞാൻ കുഞ്ഞായിരുന്നു. സഹോദരൻ്റെ പിറകേന്ന് പോവും, ചുമന്ന് തലയിൽ ചുമന്ന് നമ്മൾ ഒരേ ഉത്സവപ്പറമ്പോറും പോവുമായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി വിൽക്കുമായിരുന്നു. പിന്നെ എല്ലാം കാണും കേട്ടോ. അത് വത്സവും സേമിയ മാത്രമല്ല, പിന്നെ കപ്പലണ്ടി കാണും, മുട്ടായികൾ, ഈ എന്തിരുന്നാ പറയൂലേ, പഞ്ചസാര മുട്ടായിയാ, ആ അങ്ങനെയൊക്കെ ഉള്ള ഇത് ഒക്കെ കാണുമായിരുന്നു. അങ്ങനെ നമുക്ക് ഇതിപ്പം ഇനി ഓരോന്ന് മടക്കി മടക്കി ഇങ്ങനെ വെക്കാം. അന്നൊക്കെ ഊപ്പാട് വരും കേട്ടാ. നമ്മളിങ്ങനെ ചുമന്ന് മേശയും കസേര ഇല്ലല്ലോ അന്ന്, ബെഞ്ചും മേശയൊക്കെ ചുമന്ന് നമ്മളിങ്ങനെ നടന്ന് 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 വയലുവോരം പോവും. പോയി അവിടെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ ഷെഡ് കണക്ക് കെട്ടി അവിടെ ഇരുന്ന് കച്ചവടം വെളുക്കോളം കാണും. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു, കഷ്ടതയുടെ ഒരു കാലം. അപ്പം അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കൊക്കെ എന്ത് സുഖമാണ് ഇന്നത്തെയൊക്കെ കാലമെന്ന് പറഞ്ഞാൽ. ഇനിയിപ്പം നമുക്കുള്ള തേങ്ങ എല്ലാത്തിലും കൂടെ അങ്ങ് ചേർക്കാം. എല്ലാം മൂന്നെണ്ണം കൂടെ ഉണ്ട്. അപ്പം അതിൽ മൂന്നെണ്ണത്തിലും കൂടെ ചേർത്തതിന് ശേഷം ഇതും കൂടെ ഒന്ന് ഇല മൊത്തത്തിൽ കണ്ണ് വീണുപോയി. ഇങ്ങനെ ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ ഇങ്ങനെ വെക്കും.
കണ്ടോ? ഇത് വട്ടയിലയാണ്. ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആക്കി ഇങ്ങനെ മറിച്ച് ഇങ്ങനെ വെക്കും. ഇനി കൈ കഴുകി കൊടുക്കും. ഇലയായി. എന്നിട്ട് ഇത് കണ്ടല്ലോ, കണ്ടോ, ഇത് വെച്ച് ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് അടുപ്പിൽ വെക്കാം.
അങ്ങനെ ഗൈസ്, ടേസ്റ്റി ആയിട്ടുള്ള ഇലയപ്പം റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിനി കഴിക്കാൻ പോവുകയാണ്. Okay, bye.